ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കരുതെന്ന് ഖത്തർ അമേരിക്കയോട് ഔദ്യോഗികമായിട്ട് തന്നെ ആവശ്യപ്പെട്ടു. ഇതിന് മുൻപത്തെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഇതേ നിലപാട് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം എടുത്തിരുന്നു, ഇറാനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിക്കരുത് എന്ന്. അപ്പോൾ ഇറാൻ അമേരിക്ക ആക്രമിച്ചത് ജപ്പാനിലുള്ള അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. എല്ലാ അമേരിക്കയുടെ എയർബേസും വളരെ അടുത്തുണ്ടായിട്ടും അവരതെല്ലാം ഒഴിവാക്കിയതിൻ്റെ കാര്യം അറബ് രാജ്യങ്ങളുമായി മുറി പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വല്ലാതൊന്നും കഴിയാതെ ഇപ്പോഴത്തെ സംഘർഷ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഇറാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഖത്തർ ഇപ്പോൾ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു നിലപാട് പറഞ്ഞിരിക്കുകയാണ്, തങ്ങളുടെ എയർബേസ് ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ പാടില്ല എന്നത്. വലിയ യുദ്ധസന്നാഹങ്ങളും സംവിധാനങ്ങളും ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അമേരിക്ക ഒരുക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ വിഷയകാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ നിന്ന് ആക്രമിക്കാൻ വേണ്ടി ആയിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇതിനൊരു ഔദ്യോഗികപരമായിരിക്കുന്ന സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. നിരന്തരം ട്രംപ് ഇറാൻ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇങ്ങനെ വാർത്താ ചാനലിൽ പ്രാധാന്യത്തോടു കൂടി വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഖത്തർ തങ്ങളുടെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. എയർബേസ് ഉണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്, കരാർ പത്രങ്ങളുണ്ട്. പക്ഷേ മറ്റൊരു തങ്ങളുടെ സഹോദര രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് അവർ ഇതേ മേഖലയിലേക്ക് തങ്ങളുടെ രാജ്യത്തെ തിരിച്ചാക്രമിക്കുകയും ചെയ്യും. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യം മുമ്പ് അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ഇറാൻ തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് തങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്, അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അതിന് പ്രതികരണ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും അമേരിക്ക പ്രതിസന്ധിയിലാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ വലിയ രീതിയിലുള്ള വെല്ലുവിളി അമേരിക്കയും അതോടൊപ്പം തന്നെ ഇറാനും നടത്തിയിരിക്കുകയാണ്. ഈ അമേരിക്ക പറയുന്നത് വേണ്ടി വന്നാൽ ഇറാനിൽ സൈനികരെ ഇറങ്ങും എന്നുള്ളതാണ്. തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ യുദ്ധക്കപ്പലുകൾക്ക് എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. വരൂ, തങ്ങളെ ആക്രമിക്കാൻ തങ്ങൾ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട പരാമർശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടായതെന്ന് പറയും. ചെങ്കടലിൽ ഒരു നിലക്കും അതിജീവിക്കാൻ പറ്റാത്ത വിധം ഒരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് തടിയെടുക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും അവിടുന്ന് ചെയ്തത്. അതിശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലിൻ്റെ പെരുമയായിരുന്നു അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് മേലെ ഹൂത്തികൾ ഉപയോഗിച്ചിരുന്നത്. ആ നിർമ്മിതികളെല്ലാം ഇറാനിൽ നിന്നുണ്ടായതാണ് എന്നതിനെ ഉദ്ദേശിച്ചായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഒരു നിലപാടും കൂടി ഇപ്പോൾ ഇറാൻ്റെ ഭാഗത്ത് എടുത്തിരിക്കുന്നു. അത് അമേരിക്ക പറഞ്ഞു, ഇറാനിലുള്ള അമേരിക്കൻ പൗരന്മാരുടെ രാജ്യം വിട്ടുപോകാൻ വേണ്ടി പറഞ്ഞു. അതോടൊപ്പം ഇറാൻ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു, ഇറാനിൽ ഇരട്ട പൗരത്വം അംഗീകരിക്കില്ല. അതായത് അമേരിക്കൻ പൗരത്വവും ഇറാൻ പൗരത്വമുള്ള ഒരുപാട് പേരുണ്ട്, ഏതെങ്കിലും ഒരു പൗരത്വം സ്വീകരിക്കണം, അല്ലാത്തവർ വിട്ടുപോയിക്കൊള്ളണം എന്ന് പറഞ്ഞു. കാര്യം ഈ രണ്ട് പൗരത്വമുള്ളത് ഒരു തന്ത്രമായിട്ട് ഇതിനു മുൻപ് അവരെടുത്തിരുന്നു. ഒരു കരാർ വ്യവസ്ഥ പ്രകാരമാണ് അമേരിക്കയുടെയും ഇറാനിലും പൗരത്വമുള്ളവരുള്ളത്. ഈ ഇരട്ട പൗരത്വമാണ് റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് അമേരിക്കൻ പൗരത്വമാണെങ്കിൽ രാജ്യം വിട്ടുപോവുക, ഇറാൻ പൗരത്വമാണ് വേണ്ടതെങ്കിൽ അമേരിക്കയുടെ പൗരത്വം ഒഴിവാക്കുക. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാര്യം ഈ രാജ്യത്തുള്ള പല രഹസ്യങ്ങളും അങ്ങോട്ട് ചോർന്നു പോകുന്നുണ്ട് എന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമവ്യവസ്ഥ ഇറാൻ ഉണ്ടാക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് അമേരിക്കക്ക് വലിയ രീതിയിലെ തിരിച്ചടിയാണ്. പൗരത്വമായി ബന്ധപ്പെട്ട വിഷയം സംബന്ധിച്ച് ഏത് സമയത്തും പാസ്പോർട്ട് മാത്രം മതി, രാജ്യത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, വിസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ആവശ്യമില്ല പൗരന്മാരായതുകൊണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് രാജ്യത്തിൻ്റെ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മുൻപത്തെ പോലെ IAEA ഉപയോഗിച്ചുകൊണ്ടൊന്നും ഇറാൻ്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കില്ല. അതിലവർക്ക് വലിയ പ്രയാസമുണ്ട്. അപ്പോൾ ഇരട്ട പൗരത്വമായി ബന്ധപ്പെടുന്ന വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇത് വലിയ രീതിയിൽ ഒരളവ് വരെ അമേരിക്കക്ക് വലിയ രീതിയിൽ ഗുണമുണ്ട്. അതാണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഇറാനുമായി അതിൻ്റെ തുടർച്ചയായ രീതിയിൽ ട്രംപ് മറ്റ് രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെയാണ്? ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾക്ക് 25% നികുതി അധികമായിട്ട് ഈ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രസ്താവന പുറത്തു വന്നു. അത് സാധാരണഗതിയിൽ 25% 50% ഒക്കെ നികുതി ഏർപ്പെടുത്തുന്നത് പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് റഷ്യയും ചൈനയൊക്കെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കത് വിഷയമില്ല എന്നുള്ളൊരു പ്രസ്താവന ചൈനയിൽ നിന്ന് അനൗദ്യോഗികമായിട്ടാണെങ്കിലും പുറത്തു വന്നായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇപ്പോഴത്തെ ഈ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ നിയന്ത്രണ വിധേയമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇറാൻ മാറി. സർക്കാരിന് അനുകൂലമായിരിക്കുന്ന ജനങ്ങൾ പുറത്തിറങ്ങി ലക്ഷങ്ങൾ പങ്കെടുത്തിരിക്കുന്ന പ്രകടനങ്ങൾ ഇന്നലെ തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ടും രാജ്യത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും 31 പ്രവിശ്യകളിൽ ഏകദേശം 22 പ്രവിശ്യകളിൽ ഈ പ്രകടനം നടന്നു. ബാക്കിയുള്ളത് ഇന്ന് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. ലക്ഷങ്ങളാണ് പങ്കെടുത്തത്. തങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ രാജ്യവും തങ്ങളുടെ സംസ്കാരവും വിശ്വാസപരമായി ജീവിക്കാനുള്ള അവകാശവുമാണ്. ഇത് മൂന്നും ലംഘിക്കപ്പെടും. അത് ഇറാഖിനെ പോലെ സ്വതന്ത്രമായ രീതിയിൽ ഒരു നിലപാട് പറയാൻ പറ്റാത്ത വിധം സദ്ദാം ഹുസൈൻ്റെ കാലഘട്ടത്തിന് ശേഷം എന്താണോ ഇപ്പോൾ ഇറാഖ് നടക്കുന്നത് എന്ന് ലോകത്തിന് പോലും അറിയാത്ത വിധം ഒരു അരക്ഷിതാവസ്ഥ ആ രാജ്യത്ത് സംജാതമായത് സദ്ദാമിൻ്റെ ഭരണകാലത്തിന് ശേഷമാണ്. ഇറാനിലും ഇതേ സംഭവം ഉണ്ടാവും. പടിഞ്ഞാറൻ സംസ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള വലിയ ശ്രമമായിരുന്നു പഹ്ലവി ഭരണകൂടം 979 വർഷത്തിന് മുൻപ് നടത്തിയിരുന്നത്. അവിടെ ഇസ്രായേൽ അംഗീകരിച്ചിരുന്നു. അമേരിക്ക അങ്ങനെ ഒരു സ്വതന്ത്രമായ രാജ്യം പോലെ വന്നും പോയിക്കൊണ്ടിരുന്നു. അവിടെ എല്ലാവിധ പടിഞ്ഞാറൻ സംസ്കാരങ്ങളും ഉണ്ടാക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. മദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ സ്വതന്ത്രമായിരിക്കുന്ന വിപണി പോലെ അവിടെ പ്രവർത്തിച്ചിരുന്നു. ഇതെല്ലാം 79-ലെ ഇസ്ലാമിക് വിപ്ലവത്തോടു കൂടി ആയത്തുള്ള ഖുമേനി നിർത്തലാക്കി. അതുകൊണ്ട് രാജ്യം പുതിയൊരു പരിഷ്കരണ രീതിയിലേക്ക് വന്നു. മതപരമായിരിക്കുന്ന ചിട്ടകളും അതിൻ്റെ നിയമവ്യവസ്ഥകളും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സമ്പ്രദായങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ശത്രുവായിട്ട് മാറുകയും ചെയ്തു. പിന്നീടുള്ള മുന്നോട്ടുള്ള കാലഘട്ടം 980 കാലഘട്ടം, 79-ൽ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നു, 980-ൽ ഇറാഖ് ഇറാനെ ആക്രമിക്കുന്നു. 8 വർഷം നീണ്ടു നിന്ന യുദ്ധം. ഈ യുദ്ധത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്നത്. തങ്ങളുടെ അതിർത്തിയും തങ്ങളുടെ സംരക്ഷണവും തങ്ങളുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വയം പര്യാപ്തത നേടിയിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന നാളുകൾ അല്ലെങ്കിൽ വർഷങ്ങൾ വളരെ കൈപ്പേറിയതായിരിക്കും എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഇറാൻ്റെ ഭരണകൂടം സ്വതന്ത്രമായ രീതിയിൽ ഓരോരോ നിർമ്മിതികളും നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പ്രത്യേകിച്ച് ആയുധപരമായിരിക്കുന്ന കാര്യം. അങ്ങനെയാണ് അവർ മിസൈൽ നിർമ്മാണ രംഗത്തൊക്കെ ലോകോത്തര നിലവാരമുള്ള മിസൈൽ നിർമ്മിത സംവിധാനമായിട്ട് അല്ലെ രാജ്യമായിട്ട് മാറാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം അതാണ്. ഇറാനാണ് യഥാർത്ഥത്തിൽ ലോകത്തിലെ സൈനിക ശക്തിയായിരിക്കുന്ന റഷ്യക്ക് ഈ ആയുധങ്ങൾ വിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം ശക്തി ഇറാൻ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കാര്യകാരണങ്ങളൊക്കെ. ഇപ്പോഴത്തെ അവസ്ഥാ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ നിലപാട് പതുക്കെയല്ല, ഇപ്പോൾ ഉറക്കെ ഉറക്കെ പറഞ്ഞിരിക്കുന്നു. ഇറാൻ ആക്രമിക്കുന്നത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല, കൂട്ടു നിൽക്കില്ല, അത് ഞങ്ങൾ അംഗീകാരം നൽകിയില്ല, തങ്ങളുടെ ഭൂപ്രദേശത്തുനിന്ന് ആക്രമിക്കാൻ പാടില്ല എന്ന് ഖത്തർ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ അനൗദ്യോഗികമായിട്ടാണെങ്കിലും പുറത്തു വന്നത്. എങ്ങനെയാണോ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അറബ് രാജ്യങ്ങൾ സഹകരിക്കാതിരുന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതി ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ്. ഇതിൻ്റെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനാണ് ഓരോരോ രാജ്യം നേരിട്ട് സന്ദർശിച്ചുകൊണ്ട് പിന്തുണ വേണമെന്ന് പറഞ്ഞത്. അത് സൗദി അറേബ്യ നിഷേധിച്ചു, UAE നിഷേധിച്ചു, ഈജിപ്ത് നിഷേധിച്ചു, ബഹ്റൈൻ നിഷേധിച്ചു. അങ്ങനെ നിഷേധികളുടെ ഒരു പട തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല സൗദി അറേബ്യ പറഞ്ഞത് നിങ്ങൾ ഒരിക്കലും ഈ ഹൂത്തികൾ ആക്രമിക്കരുത്, ആക്രമിച്ചുകൊണ്ട് വിജയിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കില്ല. അത്രക്ക് സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും തന്ത്രങ്ങളും ആയുധങ്ങളുമുള്ള ഒരു സൈനിക ട്രൂപ്പാണ് അത് എന്ന് പറഞ്ഞു. അവരത് കല്ലിവല്ലി പോലെ കൈകാര്യം ചെയ്തു. പക്ഷേ ഇവിടെ തിരിച്ചടി ഉണ്ടായി. തിരിച്ചടി മുമ്പിൽ അമേരിക്ക തോറ്റു. പിന്നീടാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി, നമ്മളത് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു എന്നാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെ നിരീക്ഷണം തുടങ്ങിയിട്ട് 15 ദിവസം. ഇപ്പോൾ 15 മൂന്നാമത്തെ ആഴ്ചയിലേക്ക് ഇപ്പോൾ അവിടുത്തെ പ്രക്ഷോഭം കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്ര പ്രക്ഷോഭം ഇത്ര കാലം നിങ്ങൾ നീണ്ടു നിന്ന് അല്ലെങ്കിൽ ഇത്രയും ശക്തമായിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് ഉണ്ടെങ്കിൽ സ്വാഭാവികപരമായി അവിടെ ഭരണ സംവിധാനം ശക്തി ഉണ്ടെങ്കിൽ ആ രാജ്യം ശക്തി ഇല്ലെങ്കിൽ രാജ്യം അട്ടിമറിയും. അത് നമ്മൾ ഈ ലിബിയയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സുഡാനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈജിപ്തിൽ കണ്ടിട്ടുണ്ട്. ഈജിപ്തിലെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രക്ഷോഭങ്ങൾ പോലും ഇല്ലായിരുന്നു. ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു കേന്ദ്രങ്ങൾ, ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അത് വാട്സപ്പ് കൂട്ടായ്മ, ഫേസ്ബുക്ക് കൂട്ടായ്മ, ഈ രണ്ട് കൂട്ടായ്മയോട് കൂടിയാണ് ആളുകൾ അസംഘടിതരായിരിക്കുന്ന വിഭാഗങ്ങൾ ചേർന്നുകൊണ്ട് അന്നത്തെ ഈ ഈജിപ്തിൻ്റെ പ്രസിഡന്റായിരുന്ന ഹുസ്നി മുബാറക്കിൻ്റെ ഭരണ സംവിധാനം ഏകാധിപത്യം അവസാനിപ്പിക്കാൻ വേണ്ടി പ്രക്ഷോഭം അതിജീവിക്കാൻ വേണ്ടി സൈനികർക്ക് സാധിക്കാതെ പോയി, ഭരണം താഴെ വീണു, നമുക്കറിയാം. പിന്നീട് അയാൾ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ടോ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ടോ യാതൊരു വിഷയമില്ല. പിന്നീട് അവർ തന്ത്രം മാറ്റി പ്രയോഗിച്ചത് ഇറാനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ പിന്തുണക്കുന്ന, രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ രംഗത്തിറങ്ങണം, വീട്ടിലിരിക്കുകയല്ല വേണ്ടതെന്ന് പറഞ്ഞ് അവർ രംഗത്തിറക്കിയതോട് കൂടിയിട്ട് അതിൻ്റെ രീതിക്ക് വലിയൊരു മാറ്റവും വലിയൊരു മാനവും വന്നിരിക്കുന്നു. മാത്രവുമല്ല, രാജ്യത്തിനെതിരെ യുദ്ധമായിട്ട് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നു ആയത്തുള്ള അലി ഖംനൈ. ആരാണോ സർക്കാർ വിരുദ്ധമായിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ഒത്താശയോട് കൂടിയിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്, റോഡ് തടയുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അവർ രാജ്യ നിയമ വ്യവസ്ഥയെ ലംഘിക്കുന്നവരാണ്, രാജ്യദ്രോഹികളാണ് എന്ന് ചുരുക്കം. അപ്പോൾ അക്രമ രീതിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ വെടിവെക്കാനും പിടികൂടുകയാണെങ്കിൽ അത് അവരെ അറസ്റ്റ് ചെയ്യാനും, അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് രാജ്യദ്രോഹ കുറ്റം ഇവരെ മേലെ രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യാനുള്ള ഉത്തരവ് വന്നതോട് കൂടിയിട്ട് പല മേഖലകളും ഇപ്പോൾ ശാന്തമായിട്ടാണ് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും അറബ് രാജ്യങ്ങളുടെ നിലപാട് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നിർണായകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.